ഇതാണ് ജർജീർ. അപ്പം അറബികളുടെയൊക്കെ ഭക്ഷണത്തിൽ ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഇലക്കറിയാണ് ട്ടോ ജർജീർ എന്ന് പറഞ്ഞാൽ. അവർ ജർജീർ എല്ലാ ഭക്ഷണത്തിലും ഉൾപ്പെടുത്തണതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ ജർജീറൊന്നും ആരും കൃഷി ചെയ്യണമില്ല, ജർജീറൊന്നും ആരും കഴിക്കണമില്ല. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ കാലാവസ്ഥക്ക് ഇത് പറ്റുമോ അല്ലെങ്കിൽ ഇവിടെ വളരുമോ എന്നൊക്കെ ഉള്ള ഇതാണ് എല്ലാവർക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വളരണ ഒരു ഇലക്കറി തന്നെയാണ് ജർജീർ. കണ്ട, ഇതിപ്പോൾ ഞാനിത് പാകി മുളപ്പിച്ച് നിർത്തിയേക്കണ തൈക്കളാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളാണ് കേട്ടോ ജർജീറിൻ്റെത്. അപ്പം നമുക്കിത് ഇതേപോലെ ചെടിച്ചട്ടിയിൽ കൃഷി ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാം, നമുക്ക് താഴെ കൃഷി ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതേപോലെ ചട്ടിയിലൊക്കെ പാകി മുളപ്പിച്ച് നടാന്ന്. അപ്പം നമുക്ക് പാകി മുളപ്പിച്ചിട്ട് നമുക്ക് ഈ തൈകൾ പറിച്ച് നട്ടിട്ട് അങ്ങനെ നമുക്ക് കൃഷി ചെയ്യാം. നമുക്ക് ഒന്നിച്ച് ചട്ടിയിൽ പാകിയിട്ട് ഇതൊക്കെ ഇപ്പോൾ പറിച്ച് നടാനായ തൈകളാണ് കണ്ട. ഇതൊരുപാട് തൈകളുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് കണ്ട ഓരോ തൈകളും നമുക്ക് പറിച്ച് മാറ്റി നട്ടിട്ട് ഒരു ബാഗിൽ രണ്ട് തൈ വെച്ച് നട്ടാൽ മതി. ഒരു ചട്ടിയിലും ബാഗിലൊക്കെ രണ്ട് തൈ വെച്ച് നട്ടാൽ മതി. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരണതാണ് ഈ ജർജീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ചോദിക്കും നമ്മുടെ കാലാവസ്ഥക്ക് വളരുമോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമോ എന്ന് എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇത് കണ്ടില്ല, ഞാനിവിടെ സ്ഥിരമായിട്ട് ഇത് കൃഷി ചെയ്യണതാണ്. അപ്പം നമുക്കിത് പച്ചക്ക് കഴിക്കാം, നമുക്ക് സൂപ്പ് ഉണ്ടാക്കി കഴിക്കാം, അതേപോലെ കറി ഉണ്ടാക്കി കഴിക്കാം, സലാഡ് ഉണ്ടാക്കി കഴിക്കാം. അപ്പം എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടാ. നമുക്ക് പരിപ്പൊക്കെ ഇട്ട് കറി വെക്കാം. നമുക്ക് പച്ചനെ കഴിക്കുമ്പോൾ ഒരു കയ്പ്പ് രസമൊക്കെയാണ്, എന്നാലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ട്ടോ ഈ ജർജീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ശരീരഭാരമൊക്കെ കുറക്കാൻ നല്ലതാണ്, ഷുഗറിനെ ഷുഗറിനെ കുറക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്, പല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്, കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ കൊളസ്ട്രോൾ കുറക്കും. അപ്പം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ ജർജീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും അധികവും ഈ ഇറച്ചിയും ഒക്കെയാണ് കഴിക്കണത്. അപ്പം ഇറച്ചിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലുള്ള ജർജീർ പോലുള്ള ഇലക്കറികൾ നമ്മൾ ധാരാളമായിട്ട് കഴിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് അതുകൊണ്ടപ്പം നമുക്ക് ദോഷമൊന്നും ഉണ്ടാകുകയില്ല. നമ്മ അങ്ങനെയല്ലല്ലോ ചെയ്യണത്. നമ്മ കഴിക്കണതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഇറച്ചി മാത്രം കഴിക്കും, ഇലക്കറിയൊന്നും കഴിക്കൂല. അതുകൊണ്ട് എല്ലാവർക്കും ഇന്ന് അസുഖങ്ങളാണ്. അപ്പോൾ നമ്മ കുട്ടികൾക്കായാലും ഒക്കെ നമ്മിത് ചെറുപ്പത്തിൽ ഇതൊക്കെ കൊടുത്ത് ശീലിപ്പിക്കണം. നമുക്ക് അരിഞ്ഞ് നമുക്ക് സലാഡ് ഉണ്ടാക്കി കഴിക്കുക, എങ്ങനെയായാലും നമുക്കിത് അകത്ത് ചെന്നാൽ മതി. പിന്നെ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിത്തുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്.
അപ്പോൾ വിത്ത് എന്ന് പറഞ്ഞാൽ ഒരു കടുക് മണി പോലത്തെ വിത്താണ് ജർജീറിൻ്റെ. ചെറിയ വിത്തുകളാണ് കേട്ടാ, പൊടി പൊടി പോലത്തെ വിത്തുകളാണ്. അപ്പം നമ്മ ആ വിത്തുകൾ പാകി മുളപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാ വിത്തുകളും തന്നെ മുളച്ചിട്ടും. ഇത് കുറച്ച് വിത്തിട്ടതാണ് കണ്ട, എല്ലാ വിത്തുകളും മുളച്ചിട്ടുണ്ട് നമ്മുടെ. അപ്പം നമുക്കിത് ചകിരിച്ചോറ് കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വിത്തുകൾ പാകാം. എന്നിട്ട് നമുക്ക് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് നമുക്ക് വി തൈകൾ പറിച്ച് നടാം. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാം. പിന്നെ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം കേട്ടോ. നട്ട് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തടത്തിൽ മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഇലകളിലൊന്നും വെള്ളം വീഴാത്ത രൂപത്തിൽ വേണം നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട്. പിന്നെ മഴ സീസണിൽ നമുക്ക് ജർജീർ കൃഷി ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ മഴ സീസണിൽ നമുക്ക് മഴ കൊള്ളാത്തോടത്തേക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ മഴ മറയൊക്കെ ഉള്ളവർക്ക് നമുക്ക് സീസണൊന്നുമില്ല, ഫുൾ ടൈമിലും നമുക്ക് കൃഷി ചെയ്യാം. അല്ല അല്ലാത്തവർ മഴ കഴിഞ്ഞുള്ള സീസണിൽ ജർജീർ കൃഷി ചെയ്താൽ മതി. പിന്നെ ജർജീറിൻ്റെ വിത്തുകൾ നമുക്കിപ്പോൾ ഇത് ഈ ജർജീറിൽ നിന്ന് പൂക്കൾ വരും, അപ്പോൾ അതിൽ നിന്ന് വിത്തുകൾ കിട്ടും. അപ്പോൾ ആ വിത്തുകൾ എടുത്ത് വെച്ചിട്ട് നമുക്ക് അടുത്ത വർഷം കൃഷി ചെയ്യുകയും ചെയ്യാം കേട്ടാ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന് കീടങ്ങളുടെ ശല്യം എന്ന് പറയണത് നമുക്കിപ്പോൾ കീടങ്ങൾ ഇലക്കറികളിൽ പൊതുവേ കീടങ്ങളുടെ പുഴുക്കളുടെ ശല്യമാണ് വരുന്നത്. അപ്പോൾ ആ പുഴുക്കൾക്ക് നമുക്ക് കാന്താരി മുളക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വേറെ നമ്മ ഒന്നും സ്പ്രേ ചെയ്യണ്ട, നമ്മ പച്ചക്ക് കഴിക്കണ ഇലകളൊക്കെയാണല്ലോ, വേറെ ഒന്നും തന്നെ സ്പ്രേ ചെയ്യണ്ട. വേറെ കാര്യമായിട്ട് കീടങ്ങളുടെ ശല്യമൊന്നും ഇവിടെ വരാറില്ല. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ മതി, അപ്പം തന്നെ കുറേ കീടങ്ങളുടെ ശല്യമൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പം നമുക്കിതിൻ്റെ വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും. എല്ലാവരും വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച് ജർജീറൊക്കെ നമ്മുടെ നാട്ടിലും കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.